നമസ്കാരം സുഹൃത്തുക്കളെ, SCERTയുടെ important area അടങ്ങിയിട്ടുള്ള നമ്മുടെ ക്ലാസ്സുകളിൽ രണ്ടാമത്തെ ക്ലാസ് ആണ്. അത് economics എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മുടെ പഴയ SCERTയും പുതിയ SCERTയിലൊക്കെ എന്ത് ചെയ്തിരിക്കുന്നത്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള economics ഭാഗങ്ങൾ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ ഉൽപാദന ഘടകങ്ങൾ, ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം, അങ്ങനെ നാലെണ്ണത്തെ കുറിച്ച് ഒരു ടോപ്പിക് നമുക്ക് അതിൽ പഠിക്കാനുണ്ട്. ഉൽപാദന ഘടകങ്ങൾ എന്ന രീതിയിൽ തന്നെ എക്കണോമിക്സിലെ ടോപ്പിക്കാണ് നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ എന്ത് ചെയ്തു പറഞ്ഞു. SCERTയിൽ ആ പോയിന്റുകളെല്ലാം എന്ത് ചെയ്തു പറഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത്തെ ക്ലാസ് ആണ്. അത് economics നമുക്കറിയാം, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല പഠിക്കാറുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയില്ലേ, എക്സാമിന് എപ്പോഴും ഒരു ഏരിയ ആണ് ഈ മേഖലകളെ കുറിച്ചിട്ട് ചോദിക്കല്. നമുക്ക് ഇന്ന് എന്ത് ചെയ്യണം, ആ മേഖലയുമായി ബന്ധപ്പെട്ട് SCERTയിൽ എന്തൊക്കെ വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്ത് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, താഴെ ഒന്ന് കമന്റ് കൂടിയിട്ട് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാം. നോക്കാലോ, നോക്കിക്കേ, ഇവിടെ കണ്ടോ, കൃഷി പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് ഇത് പ്രാഥമിക മേഖല എന്ന് അറിയപ്പെടുന്നത്. കൃഷിക്ക് കൂടുതൽ പ്രാധാന്യമുള്ളത് കൊണ്ട് കാർഷിക മേഖല എന്നും ഇത് അറിയപ്പെടുന്നു. കണ്ടോ, അപ്പൊ നമ്മൾക്ക് മൂന്ന് തരം മേഖലകളുണ്ട്. ഏതൊക്കെയാണ് സാമ്പത്തിക പ്രവർത്തനത്തില് മൂന്ന് തരം മേഖലയുണ്ട്. ഒന്ന് പ്രാഥമിക മേഖലയും, രണ്ട് ദ്വിതീയ മേഖലയും, മൂന്നാമത്തത് ഏതാണ്, തൃതീയ മേഖലയുമാണ്. ഇത് മൂന്നും അടങ്ങിയതാണ് നമ്മുടെ ഒരു രാജ്യത്ത് ഒരു സാമ്പത്തിക പ്രവർത്തനം എന്ന് പറയുന്നത്. ഒരു സാമ്പത്തിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിൽ ഈ മൂന്നും കൂടി ചേർന്നിട്ടുള്ള ഒരു വളർച്ചയാണ് എന്ത് പറയുന്നത്, ഒരു സാമ്പത്തിക പ്രവർത്തനം അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ച എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതിൽ പ്രാഥമിക മേഖല എന്ന മറ്റൊരു പേരാണ് എന്ത് ചെയ്യുന്നത്, കാർഷിക മേഖല എന്ന് അറിയപ്പെടുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കാർഷിക മേഖല എന്നറിയപ്പെടുന്ന മേഖല ഏതാണ്? പ്രാഥമിക മേഖലയാണ്. പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയാണ് ഏത്, ദ്വിതീയ മേഖല എന്ന് പറയുന്നത്. വ്യവസായത്തിന് പ്രാധാന്യമുള്ളതുകൊണ്ട് ഇതിനെ വ്യാവസായിക മേഖല എന്നും പറയുന്നു. അപ്പൊ പ്രാഥമിക മേഖല ഏത് മേഖലയാണ്? കാർഷിക മേഖലയാണ്. ദ്വിതീയ മേഖല ഏതാണ്? വ്യവസായമാണ് അല്ലെ. ദ്വിതീയ മേഖല എന്താ അറിയപ്പെടുന്നത്? വ്യവസായ മേഖല എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഈ പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതും വിതരണം ചെയ്യുന്നതും സേവന മേഖലയിലെ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് തൃതീയ മേഖല അറിയപ്പെടുന്നത് സേവന മേഖല. മൂന്നും പ്രീവിയസ് ആണ്. ഈ ഞാൻ ഇത്ര നേരം പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാം എന്താണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇവയ്ക്ക് പുറമെ സേവന മേഖലയിൽ വിദ്യാഭ്യാസം, ഗതാഗതം, ബാങ്കിങ്, IT തുടങ്ങിയവയും ഉൾപ്പെടുന്നു. അപ്പൊ വിദ്യാഭ്യാസം സാമ്പത്തിക പ്രവർത്തനത്തിലെ ഏതു മേഖലയിൽ വരുന്നു എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? തൃതീയ മേഖല അല്ലെങ്കിൽ സേവന മേഖലയിലാണ്. ഗതാഗതം, ബാങ്കിങ്, IT മൂന്നും ഈ നാല് കാര്യങ്ങളും ഏതിൽ വരുന്നുണ്ട്? സേവന പ്രവർത്തനങ്ങൾ ചേർന്നിട്ടുള്ള തൃതീയ മേഖലയിലാണ്. ഓക്കെയാണോ? അപ്പൊ പ്രാഥമിക മേഖല എന്ന് അറിയപ്പെടുന്നത് എന്താണ്? കാർഷിക. പ്രാഥമിക മേഖലയിൽ പ്രാധാന്യം എന്താണ്? കാർഷികമാണ്. അതുകൊണ്ട് ഇത് കാർഷിക മേഖല എന്ന് അറിയപ്പെടുന്നു. ദ്വിതീയ മേഖല എന്താണ്? ദ്വിതീയ മേഖല കാരണം ഈ പ്രാഥമിക മേഖല അല്ലെങ്കിൽ കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങളാണ് എന്ത് ചെയ്യുന്നത്? അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിച്ചിട്ട് ഈ ദ്വിതീയ മേഖലയിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ദ്വിതീയ മേഖല വ്യവസായ മേഖല എന്ന് അറിയപ്പെടുന്നു. ഇനി ഈ രണ്ടിലെയും പ്രാഥമിക മേഖലയിലെയും ദ്വിതീയ മേഖലയിലെയും ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യാണ്? സംഭരിക്കുന്നതും വിതരണം ചെയ്യുന്നതും എല്ലാം ഏത് മേഖലയാണ്? തൃതീയ മേഖലയാണ്. അതുകൊണ്ട് ഇത് സേവന മേഖല എന്ന് അറിയപ്പെടുന്നു. പഠിച്ചോ? ഇത്രയും കാര്യങ്ങൾ പഠിച്ചോ? അപ്പൊ ഈ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഉൾപ്പെടാത്ത ഏതെങ്കിലും സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഉണ്ടോ? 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 ഇല്ല. കാരണം ഈ മൂന്ന് മേഖലയിലും ഉൾക്കൊണ്ടതാണ് ഒരു സാമ്പത്തിക പ്രവർത്തനം. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ക്ലാസ് എടുക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ താഴെ തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. നോക്കാം നമുക്ക്. നോക്കിക്കേ, ഇതാ ഇതൊന്ന് പഠിച്ചോ. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴാണ് സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത്. ഒരു സാമ്പത്തിക, ഇപ്പൊ നമ്മൾ പറയാറുണ്ട് സാമ്പത്തിക വളർച്ചയിൽ നമ്മുടെ ഇന്ത്യ രാജ്യം 4-ാം സ്ഥാനത്താണ്, 2-ാം സ്ഥാനത്താണ്, 3-ാം സ്ഥാനത്താണെന്നൊക്കെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നുണ്ട് അല്ലെ? ആ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഈ മൂന്ന് മേഖലകളും പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഈ സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത്. കാരണം ഒന്ന് ഒന്നിനോട് എന്ത് ചെയ്തിരിക്കുന്നു? ബന്ധപ്പെട്ട് കിടക്കുന്നു. ഓക്കെ, ഇനി പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നമായ പരുത്തി നോക്കൂ. ദ്വിതീയ മേഖലയിലായ തുണി വ്യവസായങ്ങൾക്ക് അസംസ്കൃത വസ്തുവാണ് അല്ലെ? കാരണം വ്യവസായ മേഖലയാണ് ദ്വിതീയ മേഖല അല്ലെ? വ്യവസായ മേഖലയിലാണ്. അപ്പോ കാർഷിക മേഖലയിലാണ് ഏത് വരിക? പരുത്തി വരിക അല്ലെ? സാധനം അവിടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? ആ പരുത്തി ഉപയോഗിച്ചിട്ടാണ് തുണി നിർമ്മിക്കുന്നത്. അതപ്പോ എന്ത് ചെയ്തു? പ്രാഥമിക മേഖല ദ്വിതീയ മേഖലയിലെ എത്തിയില്ലേ? കണ്ടോ, പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് അല്ലെ? ഇനി വ്യവസായ മേഖലയിലെ തുണി ആവശ്യക്കാർക്ക് എത്തിക്കുന്നതും ഗതാഗത വാർത്താവിനിമയ രംഗത്ത് തുണി ഉണ്ടാക്കിക്കൊണ്ട് അവിടെ വെച്ചാൽ മതിയോ? പോരാ, ട്രാൻസ്പോർട്ട് വഴി സാധനങ്ങൾ ചെയ്യണം അല്ലെ? ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഗതാഗതം ഏത് മേഖലയിലാണ്? സേവന മേഖല അല്ലെങ്കിൽ തൃതീയ മേഖലയിലാണെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഇവയെല്ലാം തൃതീയ മേഖലയിലെ സേവനങ്ങളാണ്. അപ്പൊ ഈ മേഖലകൾ എന്ന് പറയുന്നത് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. കണ്ടോ, പ്രാഥമിക മേഖല, അതിൽ ദ്വിതീയ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ദ്വിതീയ മേഖല തൃതീയ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. വീണ്ടും തൃതീയ മേഖലകൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കേട്ടോ, അങ്ങനെ ഒരു സൈക്കിൾ പോലെയാണ്, സൈക്കിൾ ചക്രം പോലെയാണ് എന്ത് പറയുന്നത് ഈ പ്രാഥമിക മേഖലയും ദ്വിതീയ മേഖലയും തൃതീയ മേഖലയും. ഓക്കെ, ഇനി നമുക്ക് ഈ പ്രാഥമിക മേഖലയിലും ദ്വിതീയ മേഖലയിലും തൃതീയ മേഖലയിലും വരുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. വെരി വെരി വെരി, ഞാൻ എത്ര പ്രാവശ്യം വെരി വെരി ഇമ്പോർട്ടന്റ് പറയാന്നുള്ളത് എനിക്കറിയില്ല, കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയയാണ്. കണ്ടോ, ഞാൻ അങ്ങനെ ഇങ്ങനെ ടോപ്പിക് നമ്മൾ എന്ത് ചെയ്യാണ്, SCERT നിന്നും ഇങ്ങനെയുള്ള പോയിന്റുകൾ ഇങ്ങനെ എടുത്ത് നമ്മൾ എന്ത് ചെയ്യും, ഓരോരോ മൊഡ്യൂള് തീർത്ത് തീർത്ത് വരും കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി എനിക്ക്, ഒരു രൂപ നിങ്ങൾ എനിക്ക് തരേണ്ട ആവശ്യമില്ല. നോക്കിയാലോ, പ്രാഥമിക മേഖലയിൽ വരുന്ന കാര്യങ്ങൾ നോക്കിക്കേ. പ്രാഥമിക മേഖലയില് കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും പ്രാഥമിക മേഖല അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ വരും. വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനം, നാലും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനം, ഇത് പ്രാഥമിക മേഖലയിലാണ്. ഇനി ദ്വിതീയ മേഖല അല്ലെങ്കിൽ വ്യവസായ മേഖലയിലാണ് വ്യവസായം, വൈദ്യുതി ഉൽപാദനം, കെട്ടിട നിർമ്മാണം. ഇതിലാണ് സേവന മേഖല, അല്ല സോറി, ദ്വിതീയ മേഖല അല്ലെങ്കിൽ വ്യവസായ മേഖലയിലാണ്. ഇനി തൃതീയ മേഖല അല്ലെങ്കിൽ സേവന മേഖലയിലാണ് ഏത് വരുന്നത്? വ്യാപാരം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം, സംഭരണം, banking, insurance, business, real estate, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഒക്കെ ഇതിൽ വരും. തൃതീയ മേഖല അല്ലെങ്കിൽ സേവന മേഖലയിൽ വരുന്നതാണ്. പഠിച്ചു കഴിഞ്ഞോ? ഇത് പഠിച്ചു കഴിഞ്ഞോ? എന്താണ് പ്രാഥമിക മേഖല, എന്തുകൊണ്ട്, എന്തിനാണ് ഇങ്ങനെ മേഖലകൾ തരംതിരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായി. എന്താണ് പ്രാഥമിക മേഖല എന്ന് പഠിച്ചു. എന്താണ് ദ്വിതീയ മേഖല, എന്താണ് തൃതീയ മേഖല എന്ന് നമ്മൾ മൂന്നും സെപ്പറേറ്റ് ചെയ്ത് തന്നെ പഠിച്ചു അല്ലെ. ഇനി ഈ മൂന്നിലും ഉൾപ്പെടുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇനി ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിരിക്കുന്ന നോക്കൂ. കേന്ദ്ര സ്ഥിതി വിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഏത്? സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് എന്ന് പറയുന്നത്. CSO ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. CSOയുടെ ഫുൾ ഫോം ഏത്? മുൻപ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പല്ല പ്രീവിയസ് ക്വസ്റ്റ്യൻ അല്ല ഞാൻ പറയുന്നത്, 21-ന് ശേഷം, 2021-ന് ശേഷം ചോദിച്ചതാണ്. ഇവിടെ ഈ O എന്നുള്ളത് ഓർഗനൈസേഷൻ എന്ന് തരും. ഓക്കെ, അപ്പൊ നമ്മൾ വേഗം എന്ത് ചെയ്യും? ഓർഗനൈസേഷൻ കൊടുക്കും അല്ലെ. അല്ല, ഇത് ഇവിടെ ഓഫീസാണ്. ഓക്കെ, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസാണ് CSO. CSOയുടെ ഫുൾ ഫോം ആദ്യം പഠിക്കുക, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്. എന്താണ് ഇതിന്റെ നിർവഹണ ചുമതല? കേന്ദ്ര, നോക്കിക്കേ, കേന്ദ്ര സ്ഥിതി വിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഇതിന്റെ ചുമതലകൾ ഓരോന്ന് നോക്കൂ. സ്ഥിതി വിവര കണക്കുകളുടെ സംയോജനവും വിശകലനവും നടത്തുന്നു. പിന്നെ പഠിച്ചോ, സ്റ്റേറ്റ്മെന്റ് വരും. എല്ലാ മേഖലകളിലെയും സ്ഥിതി വിവര കണക്കുകൾ ശേഖരിച്ച് ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ ചിട്ടപ്പെടുത്തുന്നതും സ്ഥിതി വിവര കണക്കുകൾ ഉപയോഗപ്പെടുത്തി ദേശീയ വരുമാനം കണ്ടെത്തുന്നതും. അപ്പോൾ ദേശീയ വരുമാനം കണ്ടെത്തുന്നത് ആരാണ്? സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്. പറഞ്ഞു തന്നെ പഠിക്കണം കേട്ടോ. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് എന്ന് തന്നെ പഠിക്കണം. ഓക്കെ, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് ആണ്. പഠിച്ചോ. അപ്പൊ കേന്ദ്ര സ്ഥിതി വിവര ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് ചിലപ്പോൾ ചോദിക്കാം, ആഭ്യന്തര മന്ത്രാലയം എന്നൊക്കെ നമുക്ക് തരും. അപ്പൊ നമ്മൾ അവിടെ ശ്രദ്ധിക്കണം, കേന്ദ്ര സ്ഥിതി വിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് CSO, central statistical office. അതിന്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്? സ്ഥിതി വിവര കണക്കുകളുടെ സംയോജനവും വിശകലനവും നടത്തുന്നു. പിന്നെ എല്ലാ മേഖലകളും, അത് പ്രാഥമിക മേഖലയായിക്കോട്ടെ, ദ്വിതീയ മേഖലയായിക്കോട്ടെ, തൃതീയ മേഖലകളായിക്കോട്ടെ, ഇതിൽ സ്ഥിതി വിവര കണക്കുകൾ ശേഖരിച്ച് ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ ചിട്ടപ്പെടുത്തുന്നു. മൂന്ന്, സ്ഥിതി വിവര കണക്കുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും? ദേശീയ വരുമാനം അല്ലെ, നാഷണൽ ഇൻകം കണ്ടെത്തുന്നതും ആരാണ്? CSO ആണ്, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് ആണ്. ഇനി നമ്മുടെ ഇന്ത്യയില് ഓരോ മേഖലയിലും ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ തൊഴിൽ ലഭ്യത ഇപ്പൊ നമ്മൾ അറിയാം, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല നമ്മൾ പഠിച്ചു. ഇതിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്ന മേഖല ഏതെന്ന് നമുക്ക് നോക്കാലോ. നോക്കിക്കേ, ഇവിടെ 1993 ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകിയിട്ടുള്ളത് നോക്കിക്കേ, പേഴ്സൻറ്റേജിൽ നോക്കൂ, പ്രാഥമിക മേഖലയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്ന സാമ്പത്തിക പ്രവർത്തനത്തിലെ മേഖല ഏതെന്ന് ചോദിക്കാം. അതേതാണ്? പ്രാഥമിക മേഖല അല്ലെങ്കിൽ കാർഷിക മേഖലയാണ്, 64.9. രണ്ടാം സ്ഥാനത്താണ് ഏത്? തൃതീയ മേഖല. മൂന്നാം സ്ഥാനത്താണ് ദ്വിതീയ മേഖല. 2005 ആയപ്പോൾ നോക്കിക്കേ, പേഴ്സൻറ്റേജ് ഒന്ന് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് അല്ലേ. 2005 ആയപ്പോഴും പ്രാഥമിക മേഖല തന്നെയാണ് എന്ത് ചെയ്യുന്നത്? കൂടുതൽ തൊഴിൽ ലഭ്യത നൽകുന്നത്. രണ്ടാം സ്ഥാനം കണ്ടോ, മൂന്നാം സ്ഥാനം. വീണ്ടും 2011 ആയപ്പോ 53.2% അല്ലേ. അങ്ങനെ തൊഴിൽ ലഭ്യതയിൽ ഒന്നാം സ്ഥാനം അപ്പോഴും കൈവരിക്കുന്നത് ആര് തന്നെയാണ്? പ്രാഥമിക മേഖല അല്ലെങ്കിൽ കാർഷിക മേഖലയാണ്. രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം കണ്ടോ, ഓർഡർ നോക്കൂ. തൊഴിൽ ലഭ്യതയിൽ ഇന്ത്യയിൽ ഓരോ മേഖലയിലും തൊഴിൽ ലഭ്യത നൽകുന്നതിൽ ഏറ്റവും ഒന്നാം സ്ഥാനം ഏത് തന്നെയാണ്? പ്രാഥമിക മേഖല അല്ലെങ്കിൽ കാർഷിക മേഖലയാണ്. രണ്ടാം സ്ഥാനത്ത് തൃതീയ മേഖല അല്ലെങ്കിൽ സേവന മേഖലയാണ്. മൂന്നാം സ്ഥാനത്താണ് വ്യവസായ മേഖല. പഠിച്ചല്ലോ. ഇനി ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് കണ്ടോ. ഇവിടെ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നത് പ്രാഥമിക മേഖലയിലാണെന്ന് കണ്ടുവല്ലോ? കണ്ടു. ഇവിടെ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലുമാണ് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നത്. നമുക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ മേഖലയിലെ പ്രവർത്തനം വഴിയാണ്. അതുകൊണ്ട് തന്നെ അതിനായിട്ടുള്ള പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? SCERT-യിലുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളായ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല നമ്മളിവിടെ വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞു. ഓക്കെ ആണോ? ഇന്നലെ നമ്മൾ ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്താണെന്നുള്ളത് SCERT-യിൽ വ്യക്തമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, കാരണം അങ്ങനെ രണ്ട് ടോപ്പിക് അവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ ആസൂത്രണ കമ്മീഷനെ കുറിച്ചിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്, നീതി ആയോഗിനെ കുറിച്ചിട്ട് നമ്മുടെ SCERT-യിൽ എന്തൊക്കെ പറയുന്നുണ്ട്, പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് ഓരോരോ ക്ലാസ്സിലായിട്ട് ഒരു നിശ്ചിത സമയം മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ചാനൽ, നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് നമുക്ക് അടുത്ത എക്സാമുകളിൽ നമുക്ക് നേടാനായിട്ട് സാധിക്കും. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാരെ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank.